എൻ്റെ പേര് Sreelekshmiയാണ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റായ അന്യജീവനുതകി സ്വജീവിതം എന്നതിലെ പ്രവേശകമാണ്. മറ്റുള്ളവരുടെ നന്മയ്ക്കായി ജീവിതം ഉപയുക്തമാക്കണം എന്ന വലിയൊരു സന്ദേശമാണ് ഈ ശീർഷകത്തിലൂടെ ലഭിക്കുന്നത്. പ്രവേശകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് പാഠഭാഗങ്ങളെ ഒന്ന് പരിചയപ്പെടാം.
യൂണിറ്റിൽ പ്രധാനമായും മൂന്ന് പാഠഭാഗങ്ങളുള്ളത്. ആദ്യത്തെ പാഠഭാഗമാണ് എൻ്റെ ഗുരുനാഥൻ. വള്ളത്തോൾ നാരായണ മേനോൻ തൻ്റെ ഗുരുനാഥനായി ഗാന്ധിജിയെ കാണുന്ന ഒരു കവിതയാണ് എൻ്റെ ഗുരുനാഥൻ. രണ്ടാമത്തെ പാഠഭാഗമാണ് ഭൂമിയുടെ സ്വപ്നം. ഭൂമിയുടെ സ്വപ്നത്തിൽ തൻ്റെ മകനെ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുന്ന ഒരമ്മയെ നമുക്കതിൽ കാണാൻ കഴിയുന്നു. മൂന്നാമത്തെ പാഠഭാഗമായി വിശപ്പിൻ്റെ മൂല്യം എന്താണെന്ന് പഠിപ്പിക്കുന്ന വേദം എന്ന യൂസഫ് അലിയുടെ കവിതയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് പ്രവേശകത്തിലേക്ക് കടക്കാം. പ്രവേശകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുറച്ച് സൂചകങ്ങൾ നൽകാം. ആ സൂചകങ്ങളിൽ നിന്ന് നമുക്കൊരു മഹത് വ്യക്തിയെ മനസ്സിലാക്കാം. സൂചകങ്ങൾ: 1869 ഒക്ടോബർ 2-ന് ജനനം. ദക്ഷിണാഫ്രിക്കയിൽ വക്കീലായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. മൂന്നാമതായി സത്യാഗ്രഹം സമരായുധമാക്കിയ വ്യക്തി. 1948 ജനുവരി 30-ന് മരണം. ഈ സൂചകങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ആ മഹത് വ്യക്തിയെക്കുറിച്ച് മനസ്സിലായി കാണുമല്ലോ. ആരാണ് അദ്ദേഹം? അതെ, മഹാത്മാഗാന്ധി. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് നമുക്ക് പറഞ്ഞു തന്ന വ്യക്തിയാണ് മഹാത്മാഗാന്ധി. നമുക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിരന്തരം പോരാടിയ, അഹിംസയെ സമരായുധമാക്കിയ മഹത് വ്യക്തിയാണ് ഗാന്ധിജി. ഗാന്ധിജി ദരിദ്രനായി ജീവിക്കുകയും ആ ദാരിദ്ര്യത്തെ ഒരു മഹത്തരമായിട്ട് കണക്കാക്കുകയും ചെയ്യുകയാണ് ഗാന്ധിജി ചെയ്തിട്ടുള്ളത്. ഒരു കർഷകൻ എങ്ങനെയാണോ വേഷം ധരിക്കുന്നത് അതുപോലെ ഒറ്റ മുണ്ടെടുത്ത് ഒരു തോർത്തുമായിരുന്നു ഗാന്ധിജിയുടെ വേഷമെന്ന് പറയുന്നത്. ഗാന്ധിജിയുടെ ഏറ്റവും വലിയ വിശേഷണമാണ് അർദ്ധനഗ്നനായ ഫക്കീർ. ആ ഒരു വിശേഷണം ഗാന്ധിജിക്ക് എങ്ങനെ വന്ന് നമുക്കറിയണ്ടേ? ഗാന്ധിജിയെക്കുറിച്ച് ആ ഒരു കഥ നമുക്ക് കേട്ടാലോ? ഗാന്ധിജി ഒരിക്കൽ മധുരയിലേക്ക് യാത്ര പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ സഹയാത്രികരായിരുന്ന ആളുകൾ ലങ്കോട്ടി മാത്രം ധരിച്ചിരുന്നു. അപ്പോൾ ഗാന്ധിജി അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ലങ്കോട്ടികൾ മാത്രം ധരിക്കുന്നത്? അതിന് അവർ മറുപടി പറഞ്ഞത്, തങ്ങൾക്ക് ഒരു മുണ്ട് പോലും വാങ്ങാൻ കഴിയാത്ത ഞങ്ങൾ എങ്ങനെയാണ് ഖാദി വസ്ത്രം ധരിക്കുന്നത്? ഇത് കേട്ട ഗാന്ധിജിക്ക് താൻ ധരിച്ചിരുന്ന ഗുജറാത്തി ആഡംബര വസ്ത്രത്തോട് ജാള്യത തോന്നുകയും പിന്നീട് അദ്ദേഹം ഒറ്റമുണ്ടും തോർത്തും തൻ്റെ വേഷമായി ധരിക്കുകയും ചെയ്തു.
ഇതേ തുടർന്ന് പിന്നീടൊരിക്കൽ അദ്ദേഹം വട്ടമേശ സമ്മേളനത്തിനായി പോയ സമയത്തും ഇതേ വേഷം തന്നെയാണ് ധരിച്ചിരുന്നത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ വിൻസ്റ്റൺ ചർച്ചിൽ അദ്ദേഹത്തെ ഈ വേഷം കണ്ടിട്ട് അർദ്ധനഗ്നനായ ഫക്കീർ എന്നാണ് പരിഹസിച്ചത്. എന്നാൽ ആ ഒരു പരിഹാസത്തെ ഗാന്ധിജി തൻ്റെ ഒരു പൂമൊട്ട് പോലെയാണ് കണ്ടിരുന്നത്. വിൻസ്റ്റൺ ചർച്ചിൽ നടത്തിയ ഈ പരിഹാസത്തിന് ഒരു മറുപടി എന്നോണം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന് വൈസ്രോയി മുഖാന്തരം ഗാന്ധിജി അയച്ച കത്താണ് നമുക്ക് പാഠഭാഗത്തിൽ നൽകിയിരിക്കുന്നത്. നമുക്ക് ആ പ്രവേശകമായിട്ടുള്ള പാഠഭാഗത്തിലേക്ക് കടക്കാം. കത്തിന്റെ രൂപത്തിലാണ് പാഠഭാഗമുള്ളത്. കത്തിന്റെ രൂപഘടന എല്ലാവർക്കും അറിയാലോ. ആദ്യം നമ്മൾ വലതുവശത്ത് എന്തെഴുതും? സ്ഥലം, അത് കഴിഞ്ഞ് ഡേറ്റ്. ഇപ്പം ഇവിടെ ഇന്ത്യ, എത്ര ഡേറ്റ് എന്താണ്? 17/7/1945. പാഠഭാഗം നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, എളിയ ഈ നഗ്നനായ ഫക്കീറിനെ താങ്കൾ എന്നെ അങ്ങനെ വിശേഷിപ്പിച്ചതാക്കി പറയപ്പെടുന്നു. തകർക്കാൻ താങ്കൾക്ക് ആഗ്രഹമുണ്ടെന്നറിയുന്നു. ഒരു ഫക്കീറായിരിക്കാൻ, നഗ്നമായൊരു ഫക്കീറായിരിക്കാൻ വളരെ കാലമായി ഞാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറെ കൂടി പ്രയാസമുള്ള ഒരു ഉദ്യമമാണ്. അതിനാൽ ആ പ്രയോഗത്തെ ഒരു ബഹുമതിയായി ഞാൻ ഗണിക്കുന്നു. താങ്കൾ അങ്ങനെ ഉദ്ദേശിച്ചിരിക്കുകയില്ലെങ്കിലും ആ നിലയിൽ തന്നെ താങ്കളെ ഞാൻ സമീപിക്കുന്നു. താങ്കളുടെയും എൻ്റെയും നാട്ടിലെ ജനതകൾക്കു വേണ്ടി തദ്വാര ലോക ജനതയ്ക്ക് വേണ്ടി എന്നെ വിശ്വസിക്കാനും പ്രയോജനപ്പെടുത്താനും താങ്കളോട് ഞാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. താങ്കളുടെ ആത്മാർത്ഥ സുഹൃത്ത് MK Gandhi. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലിന് വൈസ്രോയി മുഖാന്തരം മഹാത്മാഗാന്ധി അയച്ച കത്താണ് ഈയൊരു പാഠഭാഗം. തന്നെ പരിഹസിച്ചവരുടെ മുൻപിൽ അവരെയും ബഹുമാനത്തോടും ആദരവോടും കാണുന്ന ഒരു മഹത് വ്യക്തിയാണ് നമ്മൾ ഈ കത്തിലൂടെ കണ്ടത്, അല്ലേ? അങ്ങനാണെങ്കിൽ നമുക്ക് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് കടന്നാലോ? ഗാന്ധിജിയുടെ മഹത്വം വ്യക്തമാക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് ഈ കത്തിലുള്ളത്? വിശദമാക്കുക. അപ്പൊ ഗാന്ധിജിയെക്കുറിച്ച് നമുക്ക് എന്തെല്ലാം ഈ കത്തിൽ നിന്ന് മനസ്സിലായി എന്ന് നമുക്ക് നോക്കാം. ഉത്തരത്തിലേക്ക് കടക്കാം. തന്നെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ച് അപമാനിക്കാൻ ശ്രമിച്ച വിൻസ്റ്റൺ ചർച്ചിലിനോട് ഒരു രീതിയിലുള്ള ദേഷ്യവും പ്രകടിപ്പിക്കാതെയാണ് ഗാന്ധിജി കത്തെഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രധാനമന്ത്രി എന്ന് തുടങ്ങുന്ന അഭിസംബോധനയും താങ്കളുടെ ആത്മാർത്ഥ സുഹൃത്ത് എന്ന് പറഞ്ഞ് കത്ത് അവസാനിപ്പിക്കുന്നതുമെല്ലാം ഇതിനുദാഹരണമാണ്. നഗ്നനായ ഫക്കീർ എന്ന പ്രയോഗത്തെ ഒരു ബഹുമതിയായാണ് താൻ കാണുന്നതെന്ന് ഗാന്ധിജി പറയുന്നു. എൻ്റെയും താങ്കളുടെയും നാട്ടിലെ ജനങ്ങളുടെ നന്മയ്ക്കായി തന്നെ വിശ്വസിക്കാനും പ്രയോജനപ്പെടുത്തുവാനും പറയുന്നതിലൂടെ ലോകത്തെ എല്ലാ ജനങ്ങളുടെയും നന്മയാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് ഗാന്ധിജി വ്യക്തമാക്കുന്നു. തന്നെ തകർക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളോട് പോലും സ്നേഹത്തോടെയും സമചിത്തതയോടെയും പ്രതികരിക്കുന്ന ഗാന്ധിജിയുടെ മഹത്വം ഈ കത്തിൽ നിന്ന് നമുക്ക് കാണാം.
എല്ലാം മനസ്സിലായല്ലോ ഗാന്ധിജിയുടെ മഹത്വത്തെ പറ്റി ഈ കത്തിൽ നിന്ന്. ബാക്കി പാഠഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നന്ദി.